TOP & TASTE-ൻ്റെ കുക്കിംഗ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നല്ലൊരു നാടൻ വിഭവമായ രസവടയാണ്. നമുക്കറിയാം, പഴയ കാലങ്ങളിലും ഇന്നും നമ്മുടെ ചായക്കടകളിൽ ഒഴിവാക്കാനാവാത്ത ദോശയോടൊപ്പം ചേർത്ത് കഴിക്കുന്ന ഒരു ഐറ്റമാണ് രസവട. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ രസവട നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ഇത് തയ്യാറാക്കാനായി 1/2 കിലോ വടപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് 1.5 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് നല്ലതുപോലെ വൃത്തിയായിട്ട് കഴുകി അതിൻ്റെ വെള്ളമെല്ലാം നല്ലതുപോലെ തോർത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. അല്പം പോലും ഈർപ്പമില്ലാത്ത രീതിയിൽ നമ്മളിതിനെ തോർത്തിയെടുക്കാൻ ശ്രദ്ധിക്കണം. കൂടാതെ ഒരു സവോള, ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, ഒരു വറ്റൽമുളക്, കറിവേപ്പില. ഇനി ഒരു ജാറിലേക്ക് നമുക്ക് പരിപ്പിട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് അടിച്ചെടുക്കണം. ഇത് അടിച്ചെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തരികളോടുകൂടെ തന്നെ അടിച്ചെടുക്കണം, പേസ്റ്റായി അടിക്കരുത്. നമ്മുടെ പരിപ്പ് വട നന്നായിരിക്കണമെങ്കിൽ ഒരല്പം തരിയോടുകൂടെ തന്നെ അടിച്ചെടുക്കണം. ഇതെല്ലാം ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. 1 സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് സവോളയും ഇഞ്ചിയും പച്ചമുളകും ഇതെല്ലാം കൂടെ നമുക്ക് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതോടൊപ്പം കറിവേപ്പില നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് ചേർക്കാം. 1 സ്പൂൺ മുളക് പൊടി ചേർക്കണം. ഇതിനോടൊപ്പം തന്നെ ഞാനൊരല്പം പെരിഞ്ചീരകം കൂടെ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമുക്ക് വട ഉണ്ടാക്കിയെടുക്കാം. അതിനായി ഒരു പിടി പരിപ്പ് നമ്മുടെ കയ്യിലേക്ക് എടുത്തതിന് ശേഷം അതിനെ നന്നായി ഒന്ന് പ്രസ് ചെയ്ത് നമ്മൾ ഉരുളകളാക്കണം. നല്ലതുപോലെ ഉരുളയാക്കി എടുത്തതിന് ശേഷം മറ്റേ കയ്യിൽ നമ്മളിങ്ങനെ വെച്ചിട്ട് നമ്മുടെ കയ്യിലെ ഉള്ളുകൊണ്ട് നമ്മൾ അതിനെ ഒന്ന് അമർത്തി കൊടുത്താൽ മാത്രം മതിയാകും. ഇതുപോലെ തന്നെ നമുക്ക് പരിപ്പ് എല്ലാം ഇങ്ങനെ ചെയ്തെടുക്കാം. നമുക്ക് ചുടുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്ത് വെക്കുന്നത് കുറച്ചുകൂടെ നന്നായിരിക്കും. ഇനി നമുക്ക് ഇത് ചുട്ടെടുക്കാം. അതിനായി ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചു, എണ്ണ ഒഴിച്ചു. ഹൈ ഫ്ലെയിമിലിട്ട് ആദ്യം ഒന്ന് എണ്ണ നല്ലതുപോലെ ചൂടാകണം. ചുടാൻ തുടങ്ങുമ്പോഴേക്കും അതിനൊന്ന് മീഡിയത്തിലേക്ക് മാറ്റി നമുക്കിതിനെ ചുട്ടെടുക്കാം. ഇത് ഉള്ളൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് മീഡിയത്തിലേക്ക് മാറ്റാൻ പറയുന്നത്. ഒരു സൈഡ് ഏകദേശം ഒരു വെന്ത് കഴിയുമ്പോൾ നമുക്കിതിനെ ഒന്ന് മറിച്ചിടാം. രണ്ട് സൈഡ് നല്ലതുപോലെ വെന്ത് നല്ലതുപോലെ ചുമന്ന് വരുമ്പോൾ നമുക്കിതിനെ കോരിയെടുക്കാം. രസവട ഉണ്ടാക്കാനായി നമുക്ക് ഈ ഒരു സൈസിൽ പരിപ്പ് വട മതി. കാരണം ഇത് രസത്തിലിട്ട് കഴിയുമ്പോൾ കുറച്ചുകൂടെ ഇത് ഒന്ന് വലുതായി വരും. എല്ലാ പരിപ്പ് വടയും നമുക്ക് ഇതേ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം. അടുത്തതായി നമുക്ക് തയ്യാറാക്കേണ്ടത് രസമാണ്. ഇതിനാവശ്യമായ രസം എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇത് തയ്യാറാക്കാനായി ഒരു സവോള, ഒരു തക്കാളി പഴം, 5 അല്ലി വെളുത്തുള്ളി, കുരുമുളക്, പിന്നെയുള്ളത് രസം പൊടിയാണ്. ഒരു നാരങ്ങ വലുപ്പത്തിന് പുളിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കായവും വേണം. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് 3 സ്പൂൺ എണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലയും ഇട്ടതിന് ശേഷം അതിലേക്ക് നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ നമുക്ക് വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും സവോളയും ഒക്കെ നന്നായി ചുമന്ന് വരുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളിപ്പഴം ചേർത്ത് കൊടുക്കാം. തക്കാളിപ്പഴവും നന്നായിട്ടൊന്ന് എണ്ണയിൽ നല്ലതുപോലെ വഴണ്ട് കിട്ടുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
അതിനുശേഷം നമുക്കിതിലേക്ക് രസം പൊടി ചേർത്ത് കൊടുക്കാം. രസം പൊടിയും കൂടെ ചേർത്ത് ഇതിനെ നന്നായിട്ടൊന്ന് എണ്ണയിൽ വഴറ്റാം. ഇതിൻ്റെ പച്ചമണം മാറുന്നതുവരെ ഒന്ന് വഴറ്റണം. അതോടൊപ്പം തന്നെ നമുക്ക് നേരത്തെ കാണിച്ചതായ കുരുമുളക് ഒന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഞാനൊരല്പം മഞ്ഞൾപ്പൊടി കൂടെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതിയാകും. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി പുളി നമ്മൾ ഒഴിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ വട കൂടുതൽ ഇടുന്നുണ്ടോ എങ്കിൽ അതിനനുസരിച്ച് നമ്മൾ പുളിയും വെള്ളവും നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാൻ ഉപ്പ് ചേർത്തതിന് ശേഷം കായം ചേർക്കുന്നുണ്ട്. കായം ഞാൻ പൊടിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഇതെല്ലാം നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിനെ ഒന്ന് നന്നായി തിളപ്പിച്ചെടുക്കാം. ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം.
ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം.
നമ്മുടെ വടയെല്ലാം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള എത്ര വടയാണോ നിങ്ങൾ ഇടാൻ ഉദ്ദേശിക്കുന്നത് അത്രയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു 8ഓളം വട ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതിനെ ഒരു 5 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായി നമുക്കിത് മാറ്റിവെക്കാം. 5 മണിക്കൂറിന് ശേഷമാണ് ഞാനിതൊന്ന് തുറന്ന് നോക്കിയത്. ഇതാ കണ്ടില്ലേ, നമ്മുടെ വടയൊക്കെ ഇതിനകത്ത് രസത്തിനകത്ത് കിടന്ന് കുറച്ചുകൂടെ വലിപ്പമായിട്ടുണ്ട്. രസമൊക്കെ അതിൽ നന്നായി പിടിച്ചിട്ടുണ്ട്. ഈ ഒരു രസവട നമുക്ക് തയ്യാറാക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ടി വരില്ല. വളരെ വേഗത്തിൽ നമുക്ക് തയ്യാറാക്കാം. മാത്രമല്ല വളരെ ടേസ്റ്റിയാണ്. ഞാനിപ്പോൾ ഇവിടെ ദോശയോടൊപ്പമാണ് ഇത് ചേർത്ത് കഴിക്കുന്നത്. വടയോടൊപ്പം തന്നെ നമുക്ക് ചമ്മന്തിയോ സാമ്പാറോ ഇതൊക്കെ ഉപയോഗിച്ച് നമുക്ക് കഴിക്കാം. ഈ ഒരു രസവട തലേ ദിവസം രാത്രി നമ്മൾ ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെ എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നന്നായിരിക്കും. രസത്തിൽ കിടക്കുന്ന ഈ ഒരു വട നമുക്ക് ദോശയോടൊപ്പം ചേർത്ത് കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. തീർച്ചയായും ഇത് നിങ്ങൾ തയ്യാറാക്കി നോക്കി നിങ്ങളിതിൻ്റെ ടേസ്റ്റ് ഒന്ന് മനസ്സിലാക്കണം. ഈ ഒരു വട വളരെ സോഫ്റ്റാണ്, നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായും ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇന്നത്തെ ഈ വീഡിയോ അവസാനിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thanks for watching.